എല്ലാ ഗുരുക്കന്മാരെയും സ്മരിച്ചുകൊണ്ട് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പലരും തിങ്കളാഴ്ച ശിവഭഗവാന് വേണ്ടി ഉപവസിക്കാറുണ്ടല്ലേ? പക്ഷേ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഉപവാസം ശരീരത്തിന് വേണ്ടിയാണോ അതോ നമ്മുടെ ആത്മാവിന് വേണ്ടിയാണോ എന്ന്? ഉപവാസം എന്ന് പറയുമ്പോൾ ഭക്ഷണം ഒഴിവാക്കൽ മാത്രമാണെന്നാണ് പലരും കരുതുന്നത്. പക്ഷേ ശിവപുരാണത്തിൽ പറയുന്നുണ്ട്, അന്നം മാത്രം വിട്ടാൽ മതിയാകില്ല, ചിന്തയും വാക്കുകളും ശുദ്ധീകരിക്കണമെന്ന്. ഒരു പുരാതന കഥയുണ്ട്. ഒരു ഗ്രാമത്തിൽ ഒരാൾ പതിവായി ശിവോപവാസം ചെയ്തു, ഭക്ഷണം ഒഴിവാക്കി. പക്ഷെ ദിവസവും ആളുകളെ അധിക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഗുരുവിനോട് ചോദിച്ചു, ഞാൻ എത്ര ഉപവാസം ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു മാറ്റവുമില്ലെന്ന്. ഗുരു അപ്പോൾ പറഞ്ഞത്, ഭക്ഷണം വിട്ടതുകൊണ്ട് ഉപവാസമാകില്ല, കോപവും ദുരഭിപ്രായവും വിട്ട് വിടുമ്പോഴാണ് ആ യഥാർത്ഥ ഉപവാസമാകുന്നതെന്ന്. അപ്പോൾ ഈ ഉപവാസം ശരീരത്തിൻ്റെ പട്ടിണിയാണോ? പട്ടിണിയല്ല അല്ലേ, ആത്മാവിൻ്റെ ശുദ്ധീകരണമാണത്. ശിവ ഉപവാസം മനസ്സിനെ നിയന്ത്രിക്കുന്നതാണ്. ഭക്ഷണം നമ്മൾ കുറയ്ക്കുമ്പോൾ ശരീരത്തിന് വിശ്രമം കിട്ടും. നമ്മൾ പ്രത്യേക ഒരു ഒരു പ്രത്യേക ഒരു മെഡിറ്റേഷൻ എടുക്കുമ്പോൾ ഈ മെഡിറ്റേഷനിൽ ഫോക്കസ് ചെയ്യാനായിട്ട് എളുപ്പം നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ ഈ ശിവൻ ഈ ഭോലേനാഥൻ എന്ന് വിളിക്കപ്പെടുന്നതിൻ്റെ കാരണം ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അദ്ദേഹം വൃഥായിട്ടുള്ള അലങ്കാരമോ വ്യാജമായ ഒന്നും സ്വീകരിക്കുന്നതല്ല. അദ്ദേഹത്തിന് അടുക്കൽ പോകുവാൻ വേണ്ടി പ്യുവർ മൈൻഡ് മാത്രം മതിയാവും. അതാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ തിങ്കളാഴ്ച ഉപവാസം ചെയ്യുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, കോപം വിട്ടു നോക്കുക. നിങ്ങൾ വാക്കിൽ ഹാർഷ്നെസ് ഒഴിവാക്കുക. ധ്യാനം ചെയ്യാൻ ധ്യാനം ചെയ്യുവാൻ വേണ്ടി ദിവസം ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഒതുക്കി വയ്ക്കുക. രാവിലെ കിടക്ക ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും ഭഗവാന്റെ ആ ഒരു നാമം ചൊല്ലി ഭഗവാനെ ഒന്ന് സ്മരിച്ച് നന്ദി പറഞ്ഞിട്ട് എഴുന്നേൽക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഭഗവാനെ സ്മരിച്ചൊരു അഞ്ച് അഞ്ച് മിനിറ്റ് ഭഗവാനെ മന്ത്രം ചൊല്ലി ഒന്ന് ധ്യാനിക്കുക. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ ഒരു ദൈനംദിന ചിട്ടയായിട്ട് മാറ്റാനൊക്കെ ശ്രമിക്കുക. നല്ല നല്ല വിഷയങ്ങൾ ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു ദിവസം ഒരാൾക്കൊരു വാക്കുകൊണ്ടെങ്കിലും അവരുടെ മനസ്സിനെ ഒന്ന് കുളിർമപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഒരാളുടെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾക്ക് എത്ര ചേർന്ന് നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർക്കും മനസ്സിലാകാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷെ ആ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ അവരെപ്പറ്റി മാറി നിന്ന് കുറ്റപ്പെടുത്താനോ അവരെപ്പറ്റി മറ്റൊരാളോട് സംസാരിക്കാനോ വിമർശിച്ച് പറയാനോ നിൽക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദുർശീലങ്ങൾ നമ്മളിൽ നിന്ന് മാറ്റുമ്പോഴാണ് ആ ഭഗവാനെ നമ്മൾക്ക് പൂർണ്ണമായിട്ട് നമ്മൾക്ക് മനസ്സിൽ കുടിയിരുത്താൻ പറ്റുകയുള്ളൂ. അതായത് പറയ പറയുന്നില്ലേ, മനസ്സ് തന്നെയാണ് നമ്മുടെ ദേവാലയം എന്ന് പറയുന്നില്ലേ. ആ മനസ്സിനെ ആ ദേവാലയത്തിൽ ആ ഒരു ശ്രീകോവിലിൽ ആ ഭഗവാന്റെ ആ ശക്തിയെ നമ്മൾ കുടിയിരുത്തുമ്പോൾ നമ്മുടെ മനസ്സ് എവ് എത്ര കണ്ട് പ്യൂരിറ്റി ഉള്ളതായിരിക്കണമെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. അതിന് പ്രത്യേകിച്ച് നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. സ്വന്തം അച്ഛനും അമ്മയും ശിവപാർവതി രൂപമായിട്ട് ആരാധിക്കുക. ഒരു ഒരു ഭാര്യയും ഭർത്താവും ആണെങ്കിൽ ശിവപാർവതിമാരുടെ പ്രണയം നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക.
മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ശിവഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള കാര്യം കാര്യങ്ങൾ. ആരെയും ഒന്നും സത്യങ്ങളൊന്നും അറിയാതെ ആരെയും നമ്മൾ കുറ്റപ്പെടുത്താനോ അവരെ അവരുടെ ജീവിതത്തിൽ ഒരു നമ്മുടെ ഒരു വാക്ക് കൊണ്ട് പോലും ഒരു നോട്ടം കൊണ്ട് പോലും ഒരാളുടെ ഒരു ജീവിതത്തിലൊരു വിഷമം വരാൻ അവർ അവർ സഹിക്കാൻ ഇടയാകരുത്. അത് ഭഗവാന്റെ തീരാ കോപത്തിന് ഇടയാക്കും. ആ വൈബ്രേഷൻ നമ്മൾക്ക് നമ്മളെ ചുട്ടരിക്കും. അതാണ് സത്യം. അത് നമ്മൾ മനസാക്ഷിക്കറിയാം നമ്മൾ അത് ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നുള്ള കാര്യം. അത് വെളി വെളിപ്പടിയായിട്ട് നമ്മൾക്ക് ഒരു കാര്യം ഒരാളെ പറ്റി പറയും, നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ പറ്റിയായിരിക്കും പറയുന്നത്. അപ്പോൾ ആ പറയുന്ന കാര്യത്തിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്ന് നിങ്ങൾക്ക് പോലും നമ്മൾക്ക് പോലും അറിയില്ല. നമ്മൾ പറയുന്ന പറയുന്നത് നമ്മൾക്ക് പോലും അറിയില്ല. അപ്പോൾ നമ്മളതവിടെ പറയുമ്പോൾ ആ ഒരു നമ്മുടെ മനസ്സിനകത്തിരുന്ന മനസാക്ഷി ഇങ്ങനെ കുത്തും, അത് പറയണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞു പോയി. അതിൻ്റെ ആ ഒരു കുറ്റബോധം അത് നമ്മളെ ചുട്ടരിക്കും. അതാണ് നമ്മളെ ഓരോ നെഗറ്റീവ് വൈബ്രേഷനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ കഷ്ടങ്ങളും ദുരിതങ്ങളുമായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ലാതെ ആ ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം നമ്മൾക്ക് വെളിയിൽ വരാനുള്ള ഒരു ചാൻസും ഭഗവാൻ തന്നെ നമ്മൾക്ക് ഒരുക്കിത്തരും. അപ്പോൾ ഭഗവാൻ വേറല്ല, നമ്മളും ഭഗവാനും വേറല്ല എന്നുള്ളൊരു തത്വമാണ് ആദ്യം അതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഉപവാസം ചെയ്യുമ്പോൾ, ഭഗവാന് വേണ്ടി ഉപവാസം ചെയ്യുമ്പോൾ നമ്മൾ ഭക്ഷണം ഭക്ഷണം നിയന്ത്രിക്കുന്നതോടൊപ്പം തന്നെ, അല്ലെങ്കിൽ ഭക്ഷണം നിയന്ത്രിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ തന്നെ ഒരു മറ്റ് മത്സ്യമാംസാദികളെല്ലാം ഭക്ഷിക്കാതെ ശുദ്ധമായ സാത്വികമായ ഭക്ഷണം എടുക്കുമ്പോഴാണ് ഭഗവാൻ എപ്പോഴും ധ്യാനത്തിലാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ധ്യാന നിലയിലിരിക്കുന്ന ആ ഭഗവാനെ നമ്മൾ മനസ്സിൽ കുടിയിരുത്തുമ്പോൾ ആ സാത്വികമായ ഭക്ഷണങ്ങൾ കൊടുത്ത് അത് നമ്മുടെ ശരീരത്തിനെ ശാന്തപ്പെടുത്തി മനസ്സിനെ ശാന്തപ്പെടുത്തി ആ ധ്യാന നിലയിലേക്ക് പോയാണ് ഭഗവാനെ നമ്മൾക്ക് ഉണരാൻ പറ്റുന്നത്. അല്ലാതെ എത്ര കണ്ട് ഏതൊക്കെ നിങ്ങൾ പൂജാ കാര്യങ്ങൾ ചെയ്താലും ഒരു ദിവസമെങ്കിലും ഭഗവാനെ സ്മരിച്ച ഒരു പത്ത് മിനിറ്റ് ധ്യാനത്തിലിരിക്കാതെ നിങ്ങൾക്ക് ഭഗവാനെ ഉണരാൻ പറ്റില്ല. ആ മനസ്സിൻ്റെ അഗാധതയിലേക്ക്, ആ ധ്യാനത്തിൻ്റെ ആ പൂർണ്ണതയിലേക്ക് പോകുന്ന ഓരോ നിമിഷങ്ങളും പോകും തോറും പോകും തോറും നമ്മളുടെ ആത്മാവ് നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. ആ സംസാരത്തിലൂടെ നമ്മുടെ ആത്മാവിനെ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങും. അപ്പോൾ ആ ആത്മാവ് എന്ത് ഏതെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് കടന്നു വന്നിരിക്കുന്നത്, ഈ ഈ ജന്മത്തിൽ ഈ ഒരു ശരീരമെടുത്ത് ഈ ജന്മം കൊണ്ട് ഈ ആത്മാവിന് എന്താണ് സാധിക്കാനുള്ളത്, ഇതെല്ലാം നമ്മൾക്ക് ഉണർത്തി തരണമെന്നുണ്ടെങ്കിൽ മനസ്സിനെ ശാന്തപ്പെടുത്തണം. മനസ്സിനെ ശാന്തപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ധ്യാനമെടുക്കേണ്ടത്. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആ ഒന്നും നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളെ ചോദിച്ച് മേടിക്കാൻ വേണ്ടിയിട്ടല്ല ഭഗവാനെ ഉപവസിക്കേണ്ടത്. നമ്മുടെ ജന്മ നമ്മൾ ജനിച്ചിരിക്കുന്ന ആ കർമ്മഫലങ്ങളെ അനുഭവിച്ച് തീർത്ത് അതിൽ നിന്നും നമുക്ക് മുക്തി ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജന്മം ഉപയോഗിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആ V M C meditation channel പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവരും പോയി അതിൽ മനസ്സിലാക്കുക, കേൾക്കുക. അത് സ്വന്തം അത് കേട്ടിട്ട് വെളിയിൽ വന്ന് പിന്നെ വീണ്ടും അതേമാതിരി ജീവിക്കാതെ ആ കാര്യങ്ങളെല്ലാം അതിൽ പറയുന്ന എല്ലാ വിഷയങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുക. കഴിയുമെങ്കിൽ ആ ധ്യാനത്തിൽ പങ്കെടുക്കുക. ഇതിങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ശിവഭഗവാനോടുള്ള ആ ആരാധന എങ്ങനെയാണ്, ഏത് തരത്തിലാണ്, അതെല്ലാം അത് അത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആത്മാവ് തന്നെ നിങ്ങളെ ഉണർത്തി ഉണർത്തിക്കും. ആ ധ്യാനം എടുത്താൽ മാത്രം മതി. അതിനകത്തുള്ള ക്ഷമാപണ ധ്യാനങ്ങൾ.
അങ്ങനെ പല വിഷയങ്ങൾ സീമാജി അതിൽ പറയുന്നുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ച് കേട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് മാറാനുള്ള ഒരു ചാൻസ് ഈ പ്രകൃതി നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെയാണ് എനിക്ക് മാറ്റമുണ്ടായത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫേസ് ചെയ്ത പല പ്രശ്നങ്ങളിൽ നിന്നും എനിക്ക് ഞാൻ എല്ലാം കൂളായിട്ട് ഞാൻ എല്ലാത്തിനെയും ഫേസ് ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയുന്നത്, ഏത് പ്രതിസന്ധിയാണെങ്കിലും മനസ്സിൽ ഒരു ധൈര്യത്തോടെ ഇരിക്കാൻ എനിക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്. ഞാൻ ഈ ശിവനെ പറ്റിയുള്ള ഈ തേടലിൽ ഈ തേടൽ എനിക്ക് തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ എനിക്ക് ആ ഒരു ആ ശിവൻ തന്നെയാണ് എന്നെ ആ V M C V M C meditation ചാനലിലേക്ക് കൂട്ടിയിട്ട് പോയത്. സീമാജിക്ക് ഞാൻ എൻ്റെ ജന്മം മുഴുവൻ ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ഈ ഒരു ഏതവസ്ഥയിലും എൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്താനും അല്ലെങ്കിൽ ആ സത്യങ്ങളെ ബോധ്യമാക്കി എൻ്റെ ബന്ധങ്ങളെല്ലാം എന്തുകൊണ്ടാണ് എനിക്ക് വന്നതെന്ന് എനിക്ക് മനസ്സിലാക്കിക്കാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും എന്നെ ഞാൻ പഠിച്ചത് ആ സീമാജിയുടെ ധ്യാനത്തിലൂടെ ആ വീഡിയോകളിലൂടെയുമാണ്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാ എല്ലാവരും എല്ലാവരും സത്യങ്ങൾ മനസ്സിലാക്കുക. ആ സത്യങ്ങൾ ഇനിയും അധിക കാലങ്ങളില്ല നമ്മൾക്ക് ഈ കലിയുഗം തീരാൻ. അതിനു മുമ്പേ എല്ലാവരും അവെയറായിരിക്കുക. എല്ലാവരും അതിനാൽ ആ ഒരു പ്രപഞ്ചം പ്രകൃതി എങ്ങനെയാണ് നമ്മളോടൊക്കെ ഇനിയും പോരാടുന്നത്, നമ്മളെ നമ്മളെ എങ്ങനെയൊക്കെയാണ് ശിക്ഷിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതിനെല്ലാം എതിർക്കാനുള്ള ഒരു ശക്തി ആർജിക്കുക വി എം സിയിലൂടെ. അല്ലാതെ നിങ്ങളെ വേറെ ഇപ്പം ആ ഓരോ ധ്യാനമുറകളെ ഒന്നും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ അതൊക്കെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെഡിറ്റേഷനിൽ ആയിരിക്കാം അതെല്ലാം. പക്ഷേ അതല്ലാതെ നമ്മുടെ നമ്മുടെ ആത്മാവിനെ മനസ്സിലാക്കാനും നമ്മളെ ഈ സത്യാവസ്ഥകൾ ബോധിപ്പിക്കാനും വേണ്ടിയിട്ട് ഘോരഘോരം പ്രയത്നിക്കുന്ന സീമാജിക്ക് നമ്മളെല്ലാ സപ്പോർട്ടും കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഓരോ സപ്പോർട്ടും സീമാജിക്ക് ഇനിയും ഇനിയും പ്രകൃതി ശക്തി കൊടുക്കും. അല്ല, പ്രകൃതി ശക്തി തന്നെയാണത്, പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമല്ല. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇത്ര കോൺഫിഡൻ്റായിട്ട് ഞാൻ നിങ്ങളോടൊക്കെ സംസാരിക്കാൻ എനിക്ക് പറ്റുന്നത് എൻ്റെ മനസ്സിലെ ഭയവും അല്ലെങ്കിൽ നാളെ നാളെ എന്നുള്ളൊരു ചിന്തയും അല്ലെങ്കിൽ എൻ്റെ എൻ്റെ കൂടെ ഇരിക്കുന്ന വ്യക്തികളുടെ ഓരോ സ്വഭാവ മാറ്റങ്ങളും അതെല്ലാം എന്നെ എത്രത്തോളം ആ ഒരു മാനസികമായിട്ട് പിരിമുറുക്കപ്പെടുത്തിയിരുന്നിട്ടും അതിൽ നിന്നെല്ലാം ഞാൻ വെളിയിൽ വന്നത്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇരിക്കുന്നവരെയെല്ലാം ഞാൻ എൻ്റെ ഈ ധ്യാനമുറയിലൂടെ എൻ്റെ ക്ഷമാപണത്തിലൂടെ എൻ്റെ നന്ദി പ്രകടനങ്ങളിലൂടെ ഓരോ വ്യക്തികളെയും ഞാൻ മാറ്റിയെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെയും ഞാൻ എനിക്ക് മാറ്റി എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റിയത്. അതിനൊക്കെ എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് സീമാജിയോട്. അപ്പോൾ ഏത് വീഡിയോയിൽ ഞാൻ മറ്റു വിഷയങ്ങൾ എന്ത് സംസാരിക്കും, എൻ്റെ ഭഗവാനെ പറ്റി അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എന്ത് പറഞ്ഞാലും എനിക്ക് സീമാജി അതിനകത്ത് ഒന്ന് ടിങ്ക് ചെയ്യാതെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഇത്രയ്ക്കും കോൺഫിഡൻ്റായിട്ട് സംസാരിക്കാനും എനിക്കിങ്ങനെയൊക്കെയുള്ള ഡിവോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ ഇത്ര അഗാധമായിട്ട് ഞാൻ പോകാനും എൻ്റെ ആത്മാവിനെ ഞാൻ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ആ തിരിച്ച് എൻ്റെ ആത്മാവിനെ ഞാൻ തിരിച്ചറിയാൻ എന്നെ സഹായിച്ചത് എൻ്റെ സീമാജിയാണ്. അപ്പോൾ എപ്പോഴും സീമാജിക്കും പത്രിജിക്കും സുഭാഷ്ജിക്കും എല്ലാ ദിവ്യാത്മസ്വരൂപർക്കും കോടാനുകോടി നന്ദി. ജീവിതാവസാനം വരെ, എൻ്റെ ഈ ജീവൻ അവസാനിക്കുന്ന നിമിഷം വരെ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എല്ലാവരും തിരുത്തുക. എല്ലാവരുടെ ജീവിതത്തിലും നിങ്ങൾ നമ്മൾ നമ്മളൊരു പ്രശ്നമാണെന്ന് കരുതി നമ്മൾ എന്ത് വിചാരിക്കുന്നു, ആ പ്രശ്നങ്ങളിലേക്കുള്ള കാരണങ്ങൾ സീമാജിയുടെ വീഡിയോകൾ തുടർന്നെല്ലാം പറയുന്നുണ്ട്. എല്ലാവരും കേൾക്കുക, അതിനനുസരിച്ച് പോകുക. ഞാനൊരു അനുഭവസ്ഥയായതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് ഒരു വേറെ ഒരു ശിവ ശിവൻ്റെ ഒരു രഹസ്യമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക. നന്ദി, നമസ്കാരം.